ഹലോ ഗൈസ്, ഇന്ന് ലോക സിനിമ ഇറങ്ങിയിട്ട് പതിനൊന്നാം ദിവസം പതിനൊന്നാം ദിവസവും ഹൗസ്ഫുൾ. ഞങ്ങൾ ചങ്ങനാശ്ശേരി അഭിനയിൽ ഫോർ കെ കാണാൻ വന്നിരിക്കുകയാണ്. നാലാമത്തെ പ്രാവശ്യമാണ് പടം കാണുന്നത്. പടം പതിനൊന്നാം ദിവസമായിട്ടും ഹൗസ്ഫുള്ളാണ്. രാവിലെ എട്ടരയ്ക്ക് ഷോ ആണ് പറയുന്നത്. രാവിലത്തെ എട്ടരയ്ക്ക് ഷോ ഭക്ഷണം പോലും കഴിക്കാത്ത ആൾക്കാർ വന്നെന്ന് എനിക്ക് തോന്നുന്നു. ചിലരൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാമായിരുന്നു എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടായിരുന്നു, കുറേ പേര് മേടിച്ചുകൊണ്ട് വരുമായിരുന്നു. രാവിലെ ഉറക്കത്തിൽ എരിഞ്ഞ് പോരുമായിരുന്നു. എന്തായാലും പടം രാവിലെ എട്ടരയ്ക്ക് ഷോ പോലും ഹൗസ്ഫുള്ളായിരുന്നു. ഞാൻ തിരക്ക് കാണിച്ചു തരാം.
ഞാനും ഭക്ഷണം കഴിച്ചിട്ടില്ല.
ആ
ഭക്ഷണം കഴിക്കാതെ ഞാനും വന്ന് പടം കാണാൻ.
അത്രയ്ക്ക് തിരക്ക്. രാവിലത്തെ എട്ടരയ്ക്ക് ഷോ ഹൗസ്ഫുള്ളേ, ഒമ്പത് മണി ഷോ ഹൗസ്ഫുള്ളേ. ഇന്നത്തെ ഷോ മൊത്തം ഫുള്ളാണ്. അപ്പുറത്ത് തൊട്ടപ്പുറത്ത് ധന്യതീരുണ്ട്, അവിടെ എല്ലാ ഷോ ഹൗസ്ഫുള്ളാണ്. പടം വേറെ ലെവലാണ് കേട്ടോ. ഈ തിരക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ ഈ തിരക്ക് കണ്ടോണം.